Hello, welcome back to our channel. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ റംബൂട്ടാൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴും തൂളുന്നുണ്ട്. മഴ പൂർണ്ണമായിട്ട് പോയിട്ടൊന്നുമില്ല. എങ്കിലും നമ്മുടെ റംബൂട്ടാൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണൊക്കെ ആയിട്ട് കയറി വന്നതാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ദാ നമ്മുടെ റംബൂട്ടാൻ ഫുള്ള് മഴയത്ത് നനഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ പിന്നെ പയ്യെ ഫോണൊക്കെ ആയിട്ട് റംബൂട്ടാൻ്റെ ആ ഒരു വലയ്ക്കകത്ത് കയറി കേട്ടോ. ഞാൻ അനങ്ങാതെയാണ് നിൽക്കുന്നത്. കാരണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മരത്തിലുള്ള വെള്ളം മുഴുവനും നമ്മുടെ മേത്തും ചാടും ഫോണിലും ചാടും കേട്ടോ. അതുകൊണ്ട് പയ്യെ ഞാൻ ഫോണൊക്കെ ആയിട്ട് ഇതാ അനക്കാതെ ആ നെറ്റിൻ്റെ അകത്ത് കയറി എന്നൊരു വീഡിയോ എടുക്കുകയാണ്. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ കൂട്ടന്മാരൊക്കെ നല്ല രീതിക്ക് ഇതാ ഇന്ന് കുറച്ചും കൂടി പഴുത്ത് വന്നിട്ടുണ്ട്. എല്ലാം നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ വല്ല കമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ കമ്പ് ഒടിയാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട പോലെ ചെയ്യേണ്ടി വരും. ഇതുണ്ട് മുകളിലൊക്കെ ഉള്ളത് നല്ല രീതിയിൽ പഴുത്തതാ വലയുടെ അകത്ത് നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്നും ഫോണൊക്കെ ആയിട്ട് പോയി ഒരു വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ ആ പഴുത്ത് വരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊരു കുഞ്ഞ് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇനി അടുത്ത മഴയൊക്കെ പെയ്യുന്നതിൻ്റെ മുമ്പ് ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോകട്ടെ. ഇപ്പോഴും മഴയൊക്കെ തൂളുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫോണിൻ്റെ അകത്തും എൻ്റെ മേത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ.